ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്ന വേറെ ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെ ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷിയാണ് കേട്ടോ. അധികമൊന്നുമില്ല, ചെറിയ രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വഴുതനങ്ങ, വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക്, അങ്ങനെ ചെറിയ രീതിയിലുള്ളതേ ഉള്ളൂ. പിന്നെ ചെറുതായിട്ട് അതും ഇതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. പച്ചമുളക് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആവശ്യത്തിനുള്ള മാത്രമേ പറിച്ചെടുക്കാറുള്ളൂ. ബാക്കിയുള്ളതിനെ പഴുപ്പിച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കും. എന്നിട്ട് നമ്മളത് പൊടിപ്പിക്കാൻ നേരത്ത് ആ കൂടിയിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊല്ലമുളകായിട്ട് ഉപയോഗിക്കുവേ, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതേ രണ്ട് മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഴുത്ത് കഴിയുമ്പോൾ ഞാനത് പറിച്ചെടുത്തിട്ട് ഉണക്കിയെടുക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടിന്നുകളിലും ചെറിയ പാട്ടകളിലും അതുപോലെ തന്നെ കന്നാസൊക്കെ മുറിച്ച് അതിനുള്ളിൽ വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ കുറവാണ്, താഴെ നല്ല കരിയില ഇട്ടിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. നമുക്ക് മുറ്റത്ത് മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കരിയിലയിലാണ് ഞാൻ പകുതി മുക്കാലും വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളൊരു കുഞ്ഞു തക്കാളി ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ അതുണ്ടായി തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ മുഴുത്ത് വരും. ബാക്കിയുള്ളതൊക്കെ കുഞ്ഞു കുഞ്ഞു തക്കാളിയായിരിക്കും. ഇതിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെണ്ടച്ചെടിയാണ്. ഇതിൽ നിന്ന് ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെണ്ടയുടെ കനം കാരണമാണ് അതിങ്ങനെ കമന്ന് കിടക്കുന്നത്. അതിന് ഊന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് പകുതി വരെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ആ വെയിറ്റ് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. അതേ വെണ്ടയ്ക്ക കട്ട് ചെയ്തപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് വന്നു കേട്ടോ. വെണ്ടച്ചെടി കിളുത്ത് വരുമ്പോഴേ അതിൻ്റെ മൂന്ന് നാല് ഇലയാകുമ്പോൾ തന്നെ ചെറിയ ചെറിയ കാ വരാൻ തുടങ്ങും. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് കാ നമ്മൾ കിള്ളി കൊടുത്തു കഴിയുമ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ ബ്രാഞ്ചസ് വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരു വെള്ളരിക്കയാണ്. ഈ വെള്ളരി നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് അതിനകത്ത് പിടിച്ച് വന്ന കേട്ടോ. അപ്പോൾ നല്ലതാവുമെന്നൊന്നും അറിയത്തില്ല. ചെറിയൊരു വെള്ളരിക്ക അതിനകത്ത് പിടിച്ച് വന്നിട്ടുണ്ട്. പിടിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് മുളകാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കണം എന്ന് എനിക്ക് തോന്നണം, അറിയില്ല കേട്ടോ. അതേ ഒരു ഷേപ്പ് കണ്ടുകൊണ്ട് അതാണെന്ന് എനിക്ക് തോന്നുന്നു. മുളകിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഈ കാണുന്നത് ചതുരപ്പയറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം മുളപ്പിച്ചതേ ഉള്ളൂ. അത് അത്യാവശ്യം ഇത്രത്തോളം ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു വെണ്ടത്തൈയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറുതിലേ അതിന് നുള്ളി കൊടുത്തുകൊണ്ടാണ് കുറച്ച് കുറച്ച് ബ്രാഞ്ചസ് അവിടെ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കായും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതും ആ മുളക് തന്നെയാണ് ഈ കാണുന്നതും. അതിലും രണ്ട് മൂന്നെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാനിതുപോലെ തന്നെ പഴുത്ത് കഴിയുമ്പോഴേ പറിക്കാറുള്ളൂ, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് അന്നേരം പറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഇത്രത്തോളം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഫുള്ളും മെറ്റിലും ഇൻ്റർലോക്കും ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് മണ്ണായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ഒരു ഏരിയ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിത് കഷ്ടപ്പെട്ട് സൈഡിൽ നിന്ന് കുറച്ച് ഏരിയയിൽ മെറ്റിൽ മാറ്റിയിട്ട് മണ്ണ് ഇങ്ങനെ ആക്കിയെടുത്തിട്ട് കിളച്ചെടുത്തിട്ട് അതിൽ കുറച്ച് തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പച്ചമുളക്, വഴുതനങ്ങ, തക്കാളി, വെണ്ടയ്ക്ക അതും ഇതുപോലെ തന്നെയായിട്ട് നട്ടുപിടിപ്പിച്ചേക്കണം. അതിൽ അത്യാവശ്യം പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കയാണെങ്കിൽ തന്നെ ചെറുതിലെ കൂമ്പ് കിള്ളി കളഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ശകലങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെണ്ടത്തൈയായിരുന്നു, സോറി കോവയിലായിരുന്നു കേട്ടോ. അതിൽ പുഴുക്കൾ കയറിയത് കൊണ്ട് അത് അപരൂപത്തിലായിപ്പോയി. പിന്നെ അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പാവലിൻ്റെ തൈയും വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഇതും വെള്ളരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിലും പുഴു കയറിയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം തയ്ക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കാനായിട്ട് എനിക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇച്ചിരി നാശമായിട്ടുണ്ടെല്ലാം.
വഴുതനങ്ങ തൈ മാത്രം കുഴപ്പമില്ല, നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തക്കാളിയും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഇതിന് ഓവറായിട്ട് ഞാൻ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഞാൻ തലേദിവസം കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അത് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ചെയ്യാറുള്ളത് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ എടുത്തിട്ട് അത് ഡയറക്റ്റ് കൊണ്ട് ഇട്ട് കൊടുക്കും അതിൻ്റെ ചുവട്ടിലോട്ട്. പിന്നെ നല്ല കരിയില ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ വെണ്ട അങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിൽ നിറച്ച് പുഴു കയറിയിട്ട് അതിൻ്റെ ഇലയൊക്കെ പുഴു തിന്നു കേട്ടോ. അപ്പോൾ ഇതിലും പുഴുവായപ്പോൾ ഞാൻ അത്യാവശ്യം കണ്ടപ്പോൾ തന്നെ അതിനെ കളഞ്ഞത് കൊണ്ട് അങ്ങനെ പുഴുക്കടൊന്നും ആയില്ല. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു വഴുത വെണ്ടയ്ക്ക ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നേരത്തേക്കുള്ളൊരു ചെറിയ കറിക്കുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇന്ന് പറിച്ചത് ഇതൊക്കെയാണ്. ഇത്രയും പച്ചമുളകും വെണ്ടയ്ക്കയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അങ്ങനെ ഇതേ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ തയ്ക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഇതൊരു ചുരിദാർ തയ്ക്കാമെന്ന് കരുതി. അങ്ങനെ ഇത് ചുരിദാർ ലൈനിങ്ങും അതിൻ്റെ നല്ല മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൻറ്റിനും ലൈനിങ് ഇടണം കേട്ടോ. അതായത് ഇത് ചുരിദാർ മെറ്റീരിയലല്ല, ചുരിദാറിൻ്റെ അതായത് മെറ്റി പീസ് ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത് മേടിക്കുന്നേ. അപ്പോൾ അതുപോലെ ആ സെയിം മെറ്റീരിയൽ അവരെടുത്താണ് പാൻറ്റിനും ടോപ്പിനും വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും വെട്ടിയെടുത്തു. ഇനിയപ്പോൾ അതേ തയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക് പീസ് മറിച്ചടിച്ചിട്ട് അതിന് ലൈനിങ് കൂടി ഞാൻ അറ്റാച്ച് ചെയ്തെടുക്കും. ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും ഇങ്ങനെ ലൈനിങ്ങും ഫ്രണ്ട് നല്ല വശം നല്ല പീസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ ബാക്കി സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അടിവശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ബാക്ക് വശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ ലൈനിങ്ങിനെ അറ്റാച്ച് ചെയ്തെടുക്കും. എന്നിട്ട് എക്സ്ട്രാ വരുന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയും കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ തയ്ക്കുന്നതിന് സമയവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. വീട്ടിലായതുകൊണ്ട് തന്നെ എപ്പോൾ ടൈം കിട്ടുന്നോ അപ്പം കയറി നിന്ന് തയ്ക്കും കേട്ടോ. അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് കയറിയിരിക്കും, പിന്നെ മടുക്കുമ്പോൾ ഇറങ്ങിപ്പോവും. അങ്ങനെയൊക്കെ എനിക്ക് തോന്നുമ്പോഴൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വേറൊരാളെന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യമായിട്ട് അവരുടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇതങ്ങ് മാറ്റി വെച്ചു. ഇത് അത്യാവശ്യമുള്ളതല്ലായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചീനെ എപ്പോഴും ചോദിക്കും, വന്നാലും അത്യാവശ്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി വെച്ചിട്ട് അത്യാവശ്യം പറഞ്ഞ ആളുടെ നാളെ അവർക്ക് കിട്ടേണ്ട പോകുന്നതായിരുന്നു. പിന്നെ അതെടുത്ത് വെട്ടാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.